നമസ്കാരം. പുതിയ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഡോക്ടർ ഹരിണി അമരസൂര്യയെക്കുറിച്ചുള്ള രസകരമായ വസ്തുതകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് ആറിന് ജനിച്ചു. അതായത് ഇപ്പോൾ അമ്പത്തിനാല് വയസ്സ് പ്രായം. ഒരു ഇടത്തരം കുടുംബത്തിൽ ജനനം. പിതാവിന് തേയിലത്തോട്ടത്തിലായിരുന്നു ജോലി. തേയിലത്തോട്ടങ്ങൾ സർക്കാർ ഏറ്റെടുത്തോടുകൂടി കുടുംബം കൊളംബോയിലേക്ക് താമസം മാറ്റി. കൊളംബോയിലെ ഒരു ആംഗ്ലിക്കൻ ഗേൾസ് പ്രൈവറ്റ് സ്കൂളിലായിരുന്നു ആദ്യകാല വിദ്യാഭ്യാസം. ഇത്തരത്തിലുള്ള സ്കൂളുകൾ കൊളോണിയൽ സംസ്കാരവുമായി ബന്ധപ്പെട്ടതും നല്ല ഭാര്യമാരെയും നല്ല വീട്ടമ്മമാരെയും സൃഷ്ടിക്കാൻ ഉതകുന്നതാണെന്ന കമൻറ്റ് വിരോധാഭാസമായി ഡോക്ടർ ഹരിണിയുടെ കാര്യത്തിൽ തോന്നാമെങ്കിലും ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ എക്സ്ചേഞ്ച് വിദ്യാർത്ഥിയായി ഒരു വർഷം അമേരിക്കയിൽ പോയിരുന്നു എന്ന ഒരു വിവരം അനൗദ്യോഗികമായി ചില രേഖകളിൽ പറയുന്നുണ്ട്. ഹരിണിയുടെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ച കാലഘട്ടത്തിൽ ശ്രീലങ്ക കലാപരൂക്ഷിതമായിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടപ്പെട്ട നിലയിലായിരുന്നു. അതിനാൽ തന്നെ കോളേജ് വിദ്യാഭ്യാസത്തിനായി ഹരിണി ഇന്ത്യയിലെത്തി. അതും ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദു കോളേജിൽ നിന്ന് സോഷ്യോളജിയിൽ ബി എ ഓണേഴ്സ് ബിരുദമെടുത്തു. തുടർന്നുള്ള പഠനം ഓസ്ട്രേലിയയിലായിരുന്നു. സിഡ്നിയിലെ പൊതു സർവകലാശാലയായ മക്വാരി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആന്ത്രോപോളജി ആൻഡ് ഡെവലപ്മെൻറ്റിൽ പി ജി ബിരുദം നേടി. തുടർന്ന് ഏതാനും വർഷങ്ങൾ മറ്റു ചില പ്രവർത്തനങ്ങളിൽ മുഴുകി. അങ്ങനെ രണ്ടായിരത്തിയേഴ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ യു കെയിലെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സോഷ്യൽ ആന്ത്രോപോളജിയിൽ പി എച്ച് ഡി നേടി. സോഷ്യൽ ആന്ത്രോപോളജി എന്നത് മനുഷ്യ സമുദായങ്ങളെയും അവരുടെ സാമൂഹിക ആചാരങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്. ഇതിൽ ജനങ്ങൾ തമ്മിലുള്ള ഇടപെടലുകൾ, അവരുടെ രീതി, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, മതം, കുടുംബവ്യവസ്ഥ എന്നിവ പ്രധാനമായി പരിശോധിക്കുന്നു. കൾച്ചറൽ ആന്ത്രോപോളജി സോഷ്യൽ ആന്ത്രോപോളജിയിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ശ്രീലങ്കയിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായ സിരിമാവോ ബണ്ഡാരനായികയും ചന്ദ്രിക കുമാരതുംഗയ്ക്കും ശേഷം പ്രധാനമന്ത്രിയാവുന്ന മൂന്നാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ ഹരിണി അമരസൂര്യ. അതായത് ശ്രീലങ്കയുടെ പതിനാറാമത്തെ പ്രധാനമന്ത്രി. ഡോക്ടർ ഹരിണിയുടെ ചില നിലപാടുകൾ അവരെ മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്ന് വേർതിരിച്ചു കാട്ടുന്നു. ഹരിണി ഏറെ ആരാധിക്കുന്ന എഴുത്തുകാരിയാണ് അരുന്ധതി റോയ്. അതുകൊണ്ട് തന്നെ അരുന്ധതി റോയിയുടെ പല വാചകങ്ങളും അവർ പൊതുയോഗങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ലിംഗസമത്വം, L G B T Q plus അവകാശങ്ങൾ, മൃഗസംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടി അവർ പ്രസംഗിക്കുകയും വാദിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകൾ പൊതുസ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്നും പരസ്യമായി കൂടുതൽ സജീവമാകുന്നതിൽ നിന്നും തടയുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് സൈബർ അറ്റാക്കുകളാണെന്ന് അവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീലങ്കയിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ സീനിയർ അധ്യാപികയായിരുന്നു ഡോക്ടർ ഹരിണി. ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മറ്റൊരു ചുവപ്പൻ രാജ്യമായ ചൈനയോടുള്ള അനുഭാവം എങ്ങനെയായിരിക്കുമെന്ന് പലരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. മാർക്സിസവും ലെനിനിസവും മാവോയിസവുമൊക്കെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണെങ്കിലും ചരിത്രത്തിൽ അവ പലപ്പോഴും ഭിന്നിക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത് എന്നൊരു കമന്റും ഇതിനെക്കുറിച്ച് നിലവിലുണ്ട്. Physics Vidyalayam ചാനൽ ഇത്തരത്തിലുള്ള പ്രതിഭകളുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവർ പഠിച്ചിരുന്ന സ്ഥാപനങ്ങളെയും കുറിച്ച് വീഡിയോ ചെയ്യുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. പഠനത്തിൽ തൽപരരായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യതകളെയും വിഷയങ്ങളെയും പ്രശസ്തമായ കോളേജുകളെയും പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. മാത്രമല്ല, ഇത് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നുള്ള വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.